EDAYAR ഇൽ ഒരു തൊഴിലാളി മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കുണ്ടാക്കുകയും ചെയ്ത പൊട്ടിത്തെറിയുണ്ടായ കമ്പനി പ്രവർത്തിച്ചത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്ന് നാട്ടുകാർ. ബിനി മിനി ബോയിലർ വാങ്ങിയതും പ്രവർത്തിപ്പിച്ചതും മാനദണ്ഡം പാലിക്കാതെയെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് ഡയറക്ടർ പി പ്രമോദ് പറഞ്ഞു. മിനി ബോയിലർ ആയതിനാൽ കമ്പനിയിൽ വാർഷിക പരിശോധന നടത്തിയിട്ടില്ലെന്ന് ബിനാനിപുരം പോലീസ് പറഞ്ഞു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഫാക്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു. പൊട്ടിത്തെറി നടന്ന സ്ഥാപനത്തിന് സെപ്റ്റംബർ ആദ്യവാരത്തിൽ അടച്ചുപൂട്ടലിന് മുൻപുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നതാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെ കണ്ടെത്തിയിരുന്ന ന്യൂനതകൾ പരിഹരിക്കപ്പെട്ടോ എന്നത് സംബന്ധിച്ച് പിന്നീട് പരിശോധന ഉണ്ടായതുമില്ല. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കമ്പനിക്ക് പ്രവർത്തിക്കാൻ സാഹചര്യം ഒരുക്കി നൽകിയ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടപടി പരിശോധിക്കപ്പെടണമെന്ന് ഹൈബി ഈഡൻ എം പി ആവശ്യപ്പെട്ടു. അവധി ദിവസങ്ങളിലോ രാത്രി സമയങ്ങളിലോ EDAYAR വ്യവസായ മേഖലയിലുള്ള സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണ നിയമലംഘനങ്ങൾ പരിശോധിക്കാൻ നിലവിൽ സംവിധാനമില്ല. വ്യവസായ സ്ഥാപനങ്ങൾ കൃത്യമായ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കുന്നതിൽ ബോർഡിന് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയാണ് ഈ അടുത്തിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും EDAYAR വ്യവസായ മേഖലയിലെ തൊഴിലാളികൾക്കും പരിസരവാസികൾക്കും സുരക്ഷ വേണമെന്നും ഹൈബി ഈഡൻ എം പി. ഇത്തരം സംരംഭങ്ങളെ പരിശോധനാ വിധേയമാക്കേണ്ട മറ്റു സംസ്ഥാന സർക്കാർ വകുപ്പുകളും കൃത്യമായോ സമയബന്ധിതമായോ ഉള്ള ഇടപെടലുകൾ നടത്താറില്ലെന്നും ഹൈബി ഈഡൻ എം പി പറഞ്ഞു. മൃഗക്കൊഴുപ്പ് സംസ്കരിക്കുന്ന ഫോർമൽ ട്രേഡ് ലിങ്ക് എന്ന കമ്പനിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ചെന്നാണ് പ്രാഥമിക വിവരം പുറത്തുവന്നത്. എന്നാൽ കമ്പനിയിലെ മിനി ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടമെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. ഒഡീഷ സ്വദേശി അജയ് കുമാറാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി പതിനൊന്നോടെയാണ് സംഭവം. പരിക്കേറ്റ മൂന്ന് പേരും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. ഇവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഫയർഫോഴ്സും പോലീസും രംഗത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. ഷിഫ്റ്റ് അനുസരിച്ച് ജോലിക്കുണ്ടായിരുന്നത് നാലിതര സംസ്ഥാന തൊഴിലാളികളാണ് അപകട സമയത്ത് സ്ഥാപനത്തിൽ ജോലിക്കുണ്ടായിരുന്നത്. മൃഗകൊഴുപ്പ് സംസ്കരിച്ച് സോപ്പ് നിർമ്മാണ കമ്പനികൾക്ക് കൈമാറുന്ന സ്ഥാപനമാണിത്. മലപ്പുറം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. മൃഗക്കൊഴുപ്പ് സംസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന മിനി ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടം നടന്നത്. ഗുരു, കൃഷ്ണ എന്നീ തൊഴിലാളികൾക്ക് മുപ്പത് ശതമാനം പൊള്ളലേറ്റു.